ഹായ്, ഞാനൊരു ആർക്കിടെക്റ്റാണ്. ഞാൻ നിങ്ങളൊരു സ്ഥലം വരെ കൊണ്ടുപോകാം, വാ. എനിക്ക് ഒരു പ്രൊജക്റ്റിന് വേണ്ടി കുറച്ച് മെറ്റീരിയൽസ് ആവശ്യമായി വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് മെൽക്കോയെ കുറിച്ച് പറയുന്നത്. വീട്ടാവശ്യങ്ങളുടെ ഒരു കടൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഷോറൂമാണിത്.
ചായക്കൂട്ടുകളുടെ സ്നേഹത്തിൽ പെയിന്റിംഗ് തൊഴിലാളികൾ ഒറ്റ മനസ്സായി നിന്നതോടെ സഹയാത്രിയുടെ മൂന്നുനില കെട്ടിടം കളറായി. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള നൂറിലധികം പെയിന്റിംഗ് തൊഴിലാളികളുടെ ശ്രമദാനമാണ് സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന് സ്നേഹത്തിന്റെ നിറച്ചാർത്ത് നൽകിയത്.
അലിവിന്റെ ചായക്കൂട്ടുകളുമായി നൂറിലധികം പെയിന്റിംഗ് തൊഴിലാളികൾ ഒറ്റ മനസ്സായി നിന്നതോടെയാണ് സഹയാത്രയുടെ മൂന്ന് നില കെട്ടിടം കളറായത്. വളരെയേറെ തിരക്കുള്ള ദിവസമായിട്ടുകൂടി അതെല്ലാം മാറ്റിവെച്ചാണ് പെയിന്റിംഗ് തൊഴിലാളികൾ സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയത്. സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതുതായി നിർമ്മിച്ച കെട്ടിടമാണ് പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നും എത്തിയ നൂറിലധികം വരുന്ന പെയിന്റിംഗ് തൊഴിലാളികൾ മണിക്കൂറുകൾ കൊണ്ട് പെയിന്റ് ചെയ്ത് നൽകിയത്. ഇതോടെ സമാനതകളില്ലാത്ത സഹജീവി സ്നേഹത്തിന്റെ വിളംബരമായി മാറിയിരിക്കുകയാണ് കൂറ്റനാട്ടെ ഈ ജനകീയ പെയിന്റിംഗ്. ഞായറാഴ്ച രാവിലെ ആറു മണിക്ക് ആരംഭിച്ച പെയിന്റിംഗ് മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് കെട്ടിടം പൂർണ്ണമായും പെയിന്റ് ചെയ്ത് നൽകാൻ കഴിഞ്ഞു. കൂടാതെ കെട്ടിടത്തിനുള്ളിലെ ഒരു മുറിയും പൂർണ്ണമായും പെയിന്റ് ചെയ്ത് നൽകി. പെയിന്റിംഗ് തൊഴിലാളികളായ ഉമ്മർ പാലിക്കര, നൌഷാദ് എം എ എന്നിവരാണ് നൂറിലധികം വരുന്ന തൊഴിലാളികൾക്ക് നേതൃത്വം വഹിച്ചത്.
കാരണം നമ്മൾ നൂറിനായിരുന്നു നമ്മുടെ ടാർജറ്റ്. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു ടാർജറ്റിലേക്ക് പോയപ്പോൾ നമ്മളിലൊരു ആശങ്ക ഉണ്ട്. കാരണം വെച്ചെങ്കിൽ എത്ര പേര് അതിനെ ഏറ്റെടുക്കും എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷ കൈ വിടുന്നില്ല. കാരണം പലരും വന്നു പോകുമെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. പക്ഷെ ആരും വന്നു പോയില്ല. ഞങ്ങൾ എക്സ്റ്റീരിയർ മാത്രമല്ല, എക്സ്റ്റീരിയർ ആയിരുന്നു നമ്മുടെ ടാർജറ്റ്. പക്ഷേ ഇൻറ്റീരിയറും നമ്മൾ എന്ത് ചെയ്തു, ഒരു ഹോള് പ്രൈമർ അടിച്ച് പൂർണ്ണമാക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. കാരണം ഇതിൽ മുന്നേ നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിക്കലും നമ്മൾ ഇതേപോലെ തന്നെ ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് ചെയ്തത്. ഏഹ് ഇതും അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ചെയ്തത്. ഇനി ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളങ്ങനെ ഒരു ഏഹ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും അതിന് ഓക്കെയാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമ്മൾ അതുപോലെ തന്നെ ചെയ്യാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഇനി അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം അത് തന്നെയാണ്.
എങ്ങനെ ഈ നൂറ് പേരെ ഇതിലേക്ക് എത്തിയത്?
ഏഹ് നൂറ് പേര് എന്നുള്ളത് നമ്മൾ ഞങ്ങൾ എല്ലാവരും ഏഹ് എപ്പോഴും ഈ പെയിൻറ്റ് കമ്പനിയുടെ മീറ്റിങ്ങുകളിലും ഒക്കെ എപ്പോഴും കൂടിച്ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വെക്കുന്ന ടൂർ പ്രോഗ്രാമുകളിലോ അല്ലാച്ചെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ ഞങ്ങളെപ്പോഴും നമ്മളെ ഈ മെയിൻ കോൺട്രാക്ടേഴ്സ് ആയിട്ടുള്ളത്, അതായത് ഇവർ ഈ നൂറ് പേരും ഞങ്ങൾ കണക്ഷൻ ഇല്ലെങ്കിൽ പോലും ഇതിൻ്റെ മെയിൻ കോൺട്രാക്ടേഴ്സായി നിൽക്കുന്നവർ നമ്മളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം നമ്മൾ ഉപയോഗിച്ചു. ഒരു ഗ്ര- ആദ്യം അവരെ ഞങ്ങൾ വെച്ചിട്ടൊരു മീറ്റിംഗ് വിളിച്ചു സഹയാത്രയുടെ ഇതിൽ. എന്നിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. അപ്പോൾ അവർ ഇത്ര പേരെ ഞങ്ങൾ പങ്കെടുപ്പിക്കാം എന്ന് നമുക്ക് ഉറപ്പ് നൽകിയതിൻ്റെ.
മൂന്ന് ജില്ലകളിൽ നിന്നായി എത്തിയ പെയിന്റിംഗ് തൊഴിലാളികൾക്ക് പുറമെ സഹയാത്രാ ഭാരവാഹികൾ, രക്ഷാധികാരികൾ, ജനപ്രതിനിധികൾ, തൊഴിലാളികളുടെ സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരും ശ്രമദാനത്തിന് ഒപ്പം കൂടി.
ഈ സാമ്പത്തിക പ്രതിസന്ധി മൂലം നമുക്ക് എങ്ങനെ പെയിന്റ് ചെയ്യും എന്നുള്ള പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ ചാലിശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലുള്ള മുഹമ്മദ് ഷാഫി ഉൾപ്പെടെയുള്ള ആളുകൾ പെയിന്റിന് ആവശ്യമായ ആ, പണം സ്വരൂപിച്ച് നൽകുകയും, അപ്പോൾ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന പ്രശ്നം ഈ ആ, ഇവർക്ക് എങ്ങനെ കൂലി കൊടുത്തു തീർക്കും എന്നുള്ളതാണ്. നൗഷാദ്, ഉമ്മർ തുടങ്ങിയിട്ടുള്ള രണ്ട് പെയിന്റിംഗ് തൊഴിലാളികൾ ചാലിശ്ശേരിയിലുണ്ട്. അവരുടെ അടുത്ത് ഈ കാര്യം ആവശ്യപ്പെട്ടപ്പോഴാണ് ഇങ്ങനെ വിവിധ പ്രദേശങ്ങളിലെ പെയിന്റിംഗ് തൊഴിലാളികളുടെ യോഗം വിളിച്ചു ചേർക്കാം എന്നുള്ളൊരു ആലോചന വന്നത്. ഇപ്പോൾ ഈ പെയിന്റ് ജനകീയ പെയിന്റിംഗ് കൂട്ടായ്മയിൽ കടവല്ലൂർ, കപ്പൂര്, നാഗലശ്ശേരി, ചാലിശ്ശേരി, പട്ടിത്തറ പഞ്ചായത്തുകളിലെ നൂറോളം വരുന്ന, നൂറോളമല്ല, നൂറ് പെയിന്റിംഗ് തൊഴിലാളികൾ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ, അവർ എല്ലാ തരത്തിലുള്ള മാനസിക പിന്തുണയും അവരുടെ ശാരീരിക അധ്വാനവും സഹയാത്രയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്.
രണദിവെ, ഉണ്ണിശാസ്ത്ര, പത്മിനി, ബാലകൃഷ്ണൻ, ദീപ ടീച്ചർ, മോഹനൻ, ഗോപിനാഥ് പാലഞ്ചേരി, വാസുണ്ണി പട്ടാഴി, പ്രേമരാജൻ തുടങ്ങിയ സഹയാത്രാ ഭാരവാഹികളും ഒപ്പമുണ്ടായിരുന്നു. കെട്ടിടം കളറായതോടെ സ്നേഹത്തിന്റെ മറ്റൊരു മാതൃകയായി മാറിയിരിക്കുകയാണ് നൂറിലധികം വരുന്ന ഈ പെയിന്റിംഗ് തൊഴിലാളികൾ.